നേപ്പാളിൽ ടേക്ക് ഓഫിനിടെ ചെറുവിമാനം തകർന്നു വീണ് 18 പേർ മരിച്ചു. വിമാനത്തിന്റെ പൈലറ്റ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഗുരുതര പരിക്കേറ്റ പൈലറ്റിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പൊക്കാറയിലേക്ക് പറന്നുയരുന്നതിനിടെയാണ് സൗര്യ എയർലൈൻസിന്റെ വിമാനം തകർന്നു വീണത്. 2 ജീവനക്കാരും 17 സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെടെ 19 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇവരിൽ 18 പേരുടെയും മൃതദേഹം കണ്ടെടുത്തിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾക്കായുള്ള സാങ്കേതിക വിദഗ്ധരുമായി പൊക്കാറ സിറ്റിയിലേക്ക് പോവുകയായിരുന്ന സൗര എയർലൈൻസിന്റെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനാ മേധാവി അർജുൻ ചാന്ദ് താക്കൂരി പറഞ്ഞു. അപകടത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപകടത്തെ പിന്തുടർന്ന് ത്രിഭുവൻ വിമാനത്താവളം അടച്ചു. ഇന്ന് രാവിലെ 11ഓടെയാണ് അപകടം സംഭവിച്ചത്. പറന്നുയർന്ന് മിനിറ്റുകൾക്കുള്ളിൽ വിമാനം റൺവേയിൽ നിന്ന് തെന്നി മാറുകയായിരുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും കടുത്ത തീയും പുകയും ഉയരുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവരുന്നുണ്ട്. അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തി തീയണച്ചു. വ്യോമസുരക്ഷാ വീഴ്ചയിൽ വ്യാപക വിമർശനമാണ് നേപ്പാൾ നേരിടുന്നത്. 1992-ലാണ് രാജ്യത്ത് ഏറ്റവും വലിയ വിമാന ദുരന്തമുണ്ടായത്. പാകിസ്ഥാന്റെ അന്താരാഷ്ട്ര എയർലൈൻസ് എയർബസ് കാഠ്മണ്ഡുവിലെ കുന്നിൻ പ്രദേശത്ത് തകർന്നു വീഴുകയായിരുന്നു. 167 പേരുടെ ജീവനാണ് ഈ അപകടത്തിൽ പൊലിഞ്ഞത്. 2023 ജനുവരിയിൽ സ്വദേശ കമ്പനിയായ യേതി എയർലൈൻസ് വിമാനം തകർന്ന് 72 പേർ മരിച്ചിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.